ചെറുകഥ പ്രതിഫലം. അവനവൻ്റേതല്ലാത്ത പ്രവൃത്തി കൊണ്ട് അപമാനിതനാവേണ്ടി വന്നാൽ അതിന് ലഭിക്കുന്ന പ്രതിഫലം വിലമതിക്കാനാവാത്ത സമ്മാനവും അത് പ്രദാനം ചെയ്യുന്ന സന്തോഷവും ആയിരിക്കുമെന്ന് ആത്മഗതം ചെയ്തു ചീനു. അതിൻ്റെ സൂചനയാണ് കേന്ദ്ര സർക്കാരിൽ നിന്നുമുള്ള വന്ന ഈ ക്ഷണം. രാജ്യം റിപ്പബ്ലിക് ദിനം കൊണ്ടാടുമ്പോൾ തലസ്ഥാന നഗരിയിൽ എത്താനും തന്നെ രാജ്യം തന്നെ ബഹുമാനിച്ച് നൽകുന്ന പത്മശ്രീ പുരസ്കാരം ഏറ്റുവാങ്ങാനും ഉള്ള ക്ഷണം തികച്ചും പ്രതീക്ഷിക്കാത്ത നേരത്ത് തേടി വന്നത് കാരണം തേടി വന്ന ഈ സമ്മാനം കാലം എനിക്ക് വേണ്ടി ചെയ്യുന്ന മധുരമായ പ്രതികാരമാണെന്ന് ഓർത്തു ചീനു. കഴിഞ്ഞ വർഷം സംസ്ഥാന കലോത്സവ പാചകപ്പുരയിൽ നിന്നും അപമാനിതനായി തലകുമ്പിട്ട് ഇനി ഇങ്ങോട്ടില്ല എന്ന് ശപഥം ചെയ്ത് ഇറങ്ങിപ്പോരേണ്ടി വന്ന അതിൻ്റെ പ്രതികാരം. ശ്രീനിവാസ് അയ്യർ, അതാണ് ചീനുവിൻ്റെ മുഴുവൻ പേര്. അച്ഛൻ സുപ്പാമണി എന്ന സുബ്രഹ്മണ്യയ്യർ. സ്വന്തക്കാരുമെല്ലാം സ്നേഹത്തോടെ വിളിക്കുന്ന പേരാണ് ചീനു. അത് ചീനുസ്വാമിയും ചീനു അയ്യരും ചീനു ഏട്ടനും ചീനു അണ്ണനും ഒക്കെ ആവാറുണ്ട് സ്ഥലകാല സന്ദർഭങ്ങൾക്കനുസരിച്ച്. ചീനു ആ നാട്ടിലെ അതിപ്രശസ്തനായ ദേഹണ്ണക്കാരനാണ്. പാചകം ഒരു കലയാണെന്നും അതിന് ചീനുവിനെ വെല്ലാൻ ആരുമില്ലെന്നും നാടും നാട്ടാരും അതിലൂടെ ചീനുവും തിരിച്ചറിഞ്ഞ കാലം. തൻ്റേതായ ഒരു സംഘം തന്നെയുണ്ട് ചീനുവിന് പാചകകലയിൽ അദ്ദേഹത്തെ സഹായിക്കാൻ. മതിയാവോളം വേതനവും മതിവരുവോളം സ്നേഹവും ബഹുമാനവും നൽകി കൂടെ കൊണ്ടു നടക്കുന്ന ഒരു സംഘം. വെല്ലാനാവില്ല തങ്ങളെ എന്ന് വിളിച്ചോതും വിധം സൗഹൃദം പുലർത്തുന്ന സംഘം. ആധുനിക മലയാള ഭാഷയിൽ പറഞ്ഞാൽ അതൊരൊന്നൊന്നര സംഘമാണ്. പാചകപ്പുരയിൽ അവരുടെ പ്രകടനം അടിപൊളിയാണ്. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ കാലശേഷം മലയാള ഭാഷയിൽ പുതുതായി കൂട്ടിച്ചേർക്കപ്പെട്ട വാക്കുകളാണ് നേരത്തെ പറഞ്ഞവ. പാത്രം മോറാൻ, കഷ്ണം നറുക്കാൻ, അരിയും പച്ചക്കറികളും കഴുകാൻ, തേങ്ങ പൊട്ടിക്കാൻ, ചിരണ്ടാൻ, അരയ്ക്കാൻ, അടുപ്പ് കത്തിക്കാൻ, ഇളക്കാൻ എന്നുവേണ്ട എല്ലാ പ്രവൃത്തികളിലും പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള പ്രഗത്ഭരുടെ സംഘം. പ്രധാന ചട്ടുകം എന്നും ചീനുവിൻ്റെ കൈകളിൽ. അളവും തൂക്കവും കൈകണക്കും ചീനുവിൻ്റെ, വേവും പാകവും ചീനുവിൻ്റെ.
കൈകണക്കും വേവും പാകവും അറിയുന്നവനാണ് ശരിയായ പാചകക്കാരൻ എന്നാണ് ചീനുവിൻ്റെ തത്വം. അത് ശരിയാണെന്ന് കാലം തെളിയിക്കുകയും ചെയ്തതാണ്. ചീനുവിന് പാചകത്തിന് നൽകാൻ വേണ്ടി മാത്രം വിഷം തൊട്ടു തീണ്ടാത്ത പച്ചക്കറികൾ കൃഷി ചെയ്യുന്ന കൃഷിക്കാരുണ്ട് നാട്ടിൽ. അങ്ങാടിയിൽ തമിഴ്നാട്ടിൽ നിന്നും വരുന്ന ചന്തമുള്ള പച്ചക്കറികൾ വർജിക്കും ചീനു. പാക്കറ്റുകളിൽ അലങ്കാര ചിഹ്നങ്ങളുമായി വരുന്ന കറി പൗഡറുകളും വർജ്യമാണ് ചീനുവിന്. കറികൾക്ക് വേണ്ട ധാന്യങ്ങൾ താൻ തന്നെ തിരഞ്ഞെടുത്ത്, അത് നിർബന്ധമാണ്, വറുത്ത് മില്ലുകളിൽ, അതും തിരഞ്ഞെടുത്ത മില്ലുകളിൽ കൊണ്ടുപോയി പൊടിച്ച് കൊണ്ടുവന്ന് ഭരണികളിലാക്കി വയ്ക്കും. ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കും. യമരിത്തൊമര, ആന്ധ്ര അരി, സത്യമംഗലം മുളക്, സേലം ശർക്കര എന്നിങ്ങനെ ഒന്നാന്തരം എന്ന് തരംതിരിക്കപ്പെട്ടവ മാത്രമേ ശമയലിന് ഉപയോഗിക്കൂ. അത് നിർബന്ധം. ചക്കിലാട്ടിയ എണ്ണകൾ, നല്ലെണ്ണയും വെളിച്ചെണ്ണയും മാത്രമേ ഉപയോഗിക്കൂ. അകമല ഉണ്ണി നൽകുന്ന ചെങ്ങാലിക്കോടൻ നേന്ത്രപ്പഴമേ വേണ്ടൂ, പുഴുങ്ങാനാണെങ്കിലും വരട്ടി പ്രഥമനാക്കാനാണെങ്കിലും. ധോണിയിൽ നിന്നും തേൻവരിക്ക ചക്ക വാങ്ങി താൻ തന്നെ ചുളപറിച്ച് വരട്ടും. പാലും നെയ്യും തൈരും ചീനു തന്നെ വീട്ടിൽ തയ്യാറാക്കുന്നത് ചീനുവിൻ്റെ തന്നെ പശുക്കളിൽ നിന്ന്. നല്ലയിനം പശുക്കളെ വളർത്തുന്നുണ്ട് ചീനു വീട്ടിൽ. അവയ്ക്ക് വിശ്രമിക്കാൻ തൊഴുത്തും കെട്ടിയിട്ടുണ്ട്. അവരെ നോക്കാൻ പ്രത്യേകം ആളുകളെയും ജോലിക്ക് വെച്ചിട്ടുണ്ട്. അവരെ വൃത്തിയായി കുളിപ്പിക്കണം, അവയ്ക്ക് തീറ്റ നൽകണം, പരുത്തിക്കൊട്ടാട്ടി പിണ്ണാക്കും ഇട്ട് കാടി കൊടുക്കണം, പുല്ലരിഞ്ഞു കൊടുക്കണം, പുല്ലരിഞ്ഞ് കൊണ്ടുവന്ന് കൊടുക്കണം, വൈക്കോലിട്ട് കൊടുക്കണം, രാവിലെയും വൈകിട്ടും കറക്കണം. അതിന് പ്രത്യേക കറവക്കാരുണ്ട്. പുല്ല് വളർത്താൻ ചീനുവിന് തന്നെ മൈതാനമുണ്ട്. ചുരുക്കത്തിൽ ചീനുവിൻ്റെ കണ്ണെത്താത്ത ഒന്നുമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ചീനുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഉന്നത നിലവാരം പുലർത്തുന്നവയാണെന്ന് അനുഭവിച്ചവരൊക്കെ വിധിയെഴുതി. വെറുതെയല്ല ആളുകൾ ചീനുവിൻ്റേത് നളമാർഗമാണെന്ന് പറയുന്നത്. തിരുവില്വാമല വെങ്കിച്ച ഭാഗവതരുടെ മകൻ വൈറ്റി ആയിരുന്നു ആദ്യകാലത്ത്, അതായത് ചീനുവിൻ്റെ കുട്ടിക്കാലത്ത് നാടറിയുന്ന ദഹരണക്കാരിൽ ഒരാൾ. മറ്റേയാൾ മുണ്ടമക വിശ്വ, വിശ്വനാഥൻ എന്ന് മുഴുവൻ പേര്. പഠിക്കുന്ന കാലത്ത് തന്നെ അകന്ന ബന്ധത്തിലുള്ള വൈറ്റി വിശ്വം കമ്പനിയുടെ ദേഹണ്ണപ്പുരകളിൽ ഒഴിവു ദിവസങ്ങളിൽ അവരെ സഹായിക്കാൻ പോവുമായിരുന്നു ചീനു. അതയാൾക്കൊരു ഹരമായിരുന്നു. ഒരുപാട് ആളുകൾ സ്വാദോടുകൂടി രുചിച്ചുണ്ണുന്നത് കാണാനുള്ള കൗതുകം. അത് കാണുമ്പോൾ വിശ്വവൈത്തിമാരുടെ വദനകമലത്തിൽ വിളങ്ങുന്ന പുഞ്ചിരി മലരുകൾ കാണുന്നതിലുള്ള അനുഭൂതി അതനുഭവിച്ചു തന്നെ അറിയണം. ആദ്യം അടുക്കളയിലൊന്നും അടുപ്പിക്കില്ലായിരുന്നു വിശ്വവും വൈത്തിയും. മാസങ്ങളോളം വിളമ്പുകാരനായി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അടുക്കളയിലേക്ക് പ്രവേശനം തന്നെ ലഭിച്ചത്. വിളമ്പുന്നത് എങ്ങനെയെന്ന് ആദ്യം പഠിക്കണം. അതുപോലും തുടങ്ങുന്നത് കുടിക്കാനുള്ള വെള്ളം നിറയ്ക്കുന്ന ഗ്ലാസ് കാലിയിലയുടെ അറ്റത്ത് വെച്ചുകൊണ്ടാണ്. അത് കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ വെള്ളമൊഴിക്കാൻ തുടങ്ങാം. ക്രമേണ വറുത്തുപ്പേരി വിളമ്പാനാണ് ആദ്യം അനുവദിക്കുക. വിളമ്പാൻ വിളമ്പൽ പഠിച്ചെടുക്കാൻ തന്നെ ഒന്ന് രണ്ട് വർഷമെടുത്തു എന്ന് പറയുമ്പോൾ അറിയാമല്ലോ പഠിപ്പിൻ്റെ വൈവിധ്യവും ഗൗരവവും. ഇരിക്കുന്ന ആളിൻ്റെ മുൻപിൽ നാക്കിലെ നുണി ഇടത്തോട്ട് വരുന്ന മാതിരി മലത്തിയിടണം. ആദ്യം ഗ്ലാസ് വയ്ക്കണം, പിന്നീട് അതിൽ വെള്ളമൊഴിക്കണം. ഉണ്ണാനിരിക്കുന്നയാൾ വെള്ളം കൊണ്ട് ഇല തുടച്ചു കഴിഞ്ഞാൽ വിളമ്പി തുടങ്ങാം. നിരവധി വരികളായിരിക്കുന്ന സന്ദർഭങ്ങളിൽ ഏറ്റവും ഇടത്തെ അറ്റത്തു നിന്നും വിളമ്പി തുടങ്ങണം. ആവുന്നതും പ്രദക്ഷിണമായി വിളമ്പി വരണം, അപ്രദക്ഷിണമാവരുത്. ഇലയുടെ മുകളറ്റത്ത് വലതുകോണിൽ നിന്നും വരിയായി ഇടത്തോട്ട് വിളമ്പി വരണം. വലത്തെ മൂലയിൽ നിന്നും തുടങ്ങി ക്രമേണ പച്ചടി, കിച്ചടി, കറി, കാളൻ, ഓലൻ, അവിയൽ, തോരൻ, പൊടുത്തുവൽ, പുളിയഞ്ചി, നാരങ്ങാക്കറി, മാങ്ങാക്കറി, തൊഹേൽ, കായ വറുത്തത്, ചേന വറുത്തത്, ശർക്കര ഉപ്പേരി തുടങ്ങിയ വറവലുകൾക്ക് ശേഷം ഇടത്തേ അറ്റം ഇലയുടെ താഴറ്റത്ത് ഇഞ്ചിത്തേര് അഥവാ ആയിരം കറി വിളമ്പണം. തൊട്ടു താഴെ ഉപ്പും. വിഭവങ്ങൾ വിളമ്പാൻ തുടങ്ങുന്നതിന് മുമ്പ് ഇലയുടെ താഴത്ത് വലത്തേ അറ്റത്ത് വലത്തേ മൂലയിൽ മധുരം വിളമ്പി വയ്ക്കണം. എല്ലാ വിഭവങ്ങളും വിളമ്പിക്കഴിഞ്ഞാൽ മധുരത്തിൻ്റെ തൊട്ടിടത്തു ഭാഗത്ത് പരിപ്പും നെയ്യും വിളമ്പാം. അത് കഴിഞ്ഞാൽ ഇലയുടെ മധ്യത്തിൽ ചോറ്. പരിശേചനം കഴിഞ്ഞാൽ എന്താണോ കൂട്ടാൻ അത് സാമ്പാറാവാം, രസകാളനാവാം, മോര് കൂട്ടാനാവാം, മുളകൂഷ്യമാവാം, വത്തക്കുഴമ്പാവാം, പൊരിച്ച കുഴമ്പാവാം, സന്ദർഭങ്ങളനുസരിച്ച്. അതിനുശേഷം പപ്പടം ഇടത്തേ അറ്റത്ത്. കൂട്ടാൻ കൂട്ടി ഊണ് കഴിഞ്ഞാൽ രസത്തിന് ചോറ്, രസം. ഇലയിൽ ചോറിട്ടിരുന്ന സ്ഥലത്ത് വട്ടത്തിൽ വിളമ്പുന്നതാണ് പായസം. രസം കൂട്ടി ഊണ് കഴിഞ്ഞാൽ പ്രഥമൻ, പായസങ്ങൾ എന്താണോ അത്. ആദ്യം പാലട, പിന്നെ പഴപ്രഥമൻ, പിന്നെ പരിപ്പ്, അവസാനം തൈരിന് അന്നം. തൈര് തൈര് വിളമ്പി കഴിഞ്ഞാൽ ഇലയുടെ ഇടത്തെ അറ്റത്ത് ചെറുപഴം വെക്കണം. ഭക്ഷണം കഴിക്കുന്ന ആളുടെ വയറും മനസ്സും നിറയണം. അതാണ് പ്രമാണം. ദഹന പ്രക്രിയ ശരിയായ വിധത്തിൽ നടക്കാൻ വേണ്ടിയാണ് ഈ രീതി അവലംബിച്ചിട്ടുള്ളത്. സത്വഗുണപ്രധാനമായിരിക്കണം ഭക്ഷണം, വിഭവങ്ങൾ എന്ന പാഠം ചീനു ഹൃദിസ്ഥമാക്കിയത് ഇവിടെ നിന്നാണ്. വർഷങ്ങളെടുത്തു ഇന്നത്തെ ചീനുവാവാൻ എന്ന കാര്യം വിസ്മരിക്കാവുന്ന ഒന്നല്ല. കലാലയ വിദ്യാഭ്യാസം ഉന്നത ബിരുദ സമ്പാദനത്തിലെത്താൻ എത്ര സമയവും കഷ്ടപ്പാടും വേണമോ അതിൻ്റെ ഇരട്ടിയായാലേ ഒന്നാന്തരം ധാരണക്കാരനാവൂ. ചീനുവിൻ്റെ കാര്യത്തിൽ ഇത് രണ്ടും കരസ്ഥമാക്കിയിട്ടുള്ള ആളാണ് എന്ന പ്രത്യേകതയുമുണ്ട്. നെല്ലായ ചെറുവശ്ശേരി ചെമ്പകത്തുരുത്തി മഠത്തിലെ ഇളം തലമുറക്കാരിയായ തമ്പുരാട്ടിക്കുട്ടിയുടെ കല്യാണത്തിൻ്റെ പാചകപ്രവൃത്തി പൂർണ്ണമായും ചീനുവാണേറ്റത്. അവിടുത്തെ കാരണവരായ രാമനുണ്ണി കോൽപ്പാട് വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത പദവി അലങ്കരിക്കുന്ന സമയം. സദ്യയെല്ലാം കഴിഞ്ഞ് ഒഴിവുള്ള ഒരു ദിവസം ചീനുവിനെ കോൽപ്പാട് വീട്ടിലേക്ക് വിളിപ്പിച്ചു. വിനയത്തിൻ്റെ മൂർത്തിമത് ഭാവമാണ് ചീനു. അതുകൊണ്ട് തന്നെ ശത്രുക്കളില്ല എന്ന് തന്നെ പറയാം. പറഞ്ഞ സമയത്ത് തന്നെ കോൽമയുടെ വീട്ടിലെത്തി. കുശലപ്രശ്നങ്ങൾക്ക് ശേഷം ചീനുവിൻ്റെ ജീവിതം തന്നെ മാറ്റിമറിക്കാവുന്ന ഒരു ചോദ്യം തൊടുത്തു കോൽപ്പാട്. ചീനു, എൻ്റെ മോളുടെ കല്യാണത്തിന് ചീനു തയ്യാറാക്കിയ സദ്യ, അത് അതിഥികൾക്കും കുടുംബാംഗങ്ങൾക്കും പെരുമാറിയ രീതി, അതിൻ്റെ പേരിൽ ചീനുവിനെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. അന്ന് തിരക്കിനിടയിൽ വിശിഷ്ട ഭോജനം നൽകിയ ചീനുവിനോട് പറയാൻ കഴിയാതെ പോയ കാര്യമാണ്. സ്കൂൾ കലോത്സവങ്ങളിൽ ഭക്ഷണം നൽകാനുള്ള കരാറ് ചീനുവിനെ ഏറ്റെടുത്തൂടെ? അതൊക്കെ എന്നെപ്പോലെ ഒരാൾക്ക് സാധ്യമായ കാര്യമാണോ സാർ? പ്രത്യേകിച്ചും സത്വഗുണ ഭക്ഷണം മാത്രമുണ്ടാക്കി പരിചയമുള്ള ഞാൻ എന്ന് സംശയം പ്രകടിപ്പിച്ചു ചീനു. അതിനെന്താ, ഇവിടെ അന്ന് നാലായിരത്തോളം പേർക്ക് സദ്യ ഒരുക്കിയില്ലേ? അത് കഴിച്ച ഒരാൾ പോലും വിഭവങ്ങളെ പ്രശംസിക്കാതെ പോയില്ല. വാസ്തവത്തിൽ അന്ന് എൻ്റെ ഭാര്യയും മകളും വെച്ച നിർദ്ദേശമാണിത് എന്നായി അദ്ദേഹം. കലോത്സവം എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ കൂടുതലുണ്ടാവില്ലേ? അതും വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ടവർ, മാംസ്യാഹാരം വേണമെന്നുള്ളവർ എന്നായി ചീനു. അതോർത്ത് വിഷമിക്കണ്ട.
കല്യാണം മാതിരി തന്നെയാണ് കലോത്സവങ്ങളും. സാത്വിക ഭാവമാണ് അതിനും. പിന്നെ ഒരു പതിനായിരമോ പതിനയ്യായിരമോ ആളുകളുണ്ടാവും ഭക്ഷണത്തിന്, രണ്ടോ മൂന്നോ ദിവസങ്ങളിലായി, അത്രമാത്രം എന്ന് സമാധാനിപ്പിച്ച് ധൈര്യം നൽകി കോൽപ്പാട്. ചെയ്യാം സാർ, എല്ലാറ്റിനും സാറിൻ്റെ ഉപദേശവും സഹായവും ഉണ്ടാവുമല്ലോ അല്ലേ എന്ന് ചീനു. അങ്ങനെ അന്നത്തെ ആ സംഭാഷണത്തിൽ നിന്നും ഉടലെടുത്ത തീരുമാനമാണ് ഇന്ന് ഈ കാണുന്ന പ്രസന്നവദനായ ചീനുവിനെ ഉരുവാക്കിയത്. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു. ഇന്ന് രാമനുണ്ണിക്കോൽപ്പാടില്ല. അദ്ദേഹത്തിന് ശേഷം വന്ന നിരവധി സാത്വികരായ ഭരണാധികാരികളില്ല. സാമൂഹ്യാന്തരീക്ഷത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. മഴ പേമാരിയും പ്രളയവും പ്രളയവുമായും മന്ദമാരുതൻ കൊടുങ്കാറ്റായും അരുണകിരണൻ അഗ്നിതാണ്ഡവമായും മാറും വിധം അന്തരീക്ഷം കലുഷമായ കാലം. രാമുണ്ണിക്കോൽപ്പാടിൻ്റെ കാര്യസ്ഥനായിരുന്ന നാലാം വേദക്കാരൻ്റെ മകൻ വിദ്യാഭ്യാസ വകുപ്പ് അടക്കി വാഴുന്ന കാലം. അവരുടെ ഇടയിൽ അല്പസ്വല്പം മുറുമുറുപ്പൊക്കെ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. എന്നും ഈ പച്ചക്കറി തന്നെ തിന്നണോ, എന്നും ഈ പച്ചക്കറി തന്നെ തിന്നണോ, എല്ലാ വിഭാഗക്കാരുമുള്ളതല്ലേ, മാംസ്യാഹാരം ഞങ്ങൾക്ക് നിഷിദ്ധമല്ലല്ലോ എന്നൊക്കെ. എന്നാലും സർവസമ്മതനായ ചീനുവിനെ പാചകക്കരാറിൽ നിന്നും ഒഴിവാക്കുക എളുപ്പമല്ല. അതിലും പ്രഗത്ഭനായ ഒരാൾ ഇന്ന് നിലവിലില്ല എന്നത് മറ്റൊരു കാരണം. അതിന് തലപുകഞ്ഞാലോചിച്ച് അവർ കണ്ടുപിടിച്ച വഴിയാണ് തികച്ചും സങ്കടകരം. എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കിക്കഴിഞ്ഞ് ഒടുക്കം ആണ് പാലട പ്രഥമൻ ഉണ്ടാക്കുന്ന ഉണ്ടാക്കലും പപ്പടം കാച്ചലും. പ്രഥമൻ ഉണ്ടാക്കുന്ന പ്രവൃത്തി വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒന്നായതുകൊണ്ട് അത് ചീനു മാത്രമേ ചെയ്യൂ. രാജാവാണ് പ്രഥമൻ എന്നാണ് വെപ്പ്. അത് പിഴച്ചാൽ സദ്യ പിഴച്ചു. ഇത്രയും കാലം കെട്ടിക്കാത്ത സൽപ്പേര് കാറ്റിൽ പറത്താൻ അത് മതി. കലോത്സവമായതിനാൽ അവിടെ വരുന്ന ആളുകളുടെ കാര്യത്തിൽ കർശന നിയന്ത്രണങ്ങളൊന്നും പതിവില്ല. വെറുമൊരു ചെറുനാരങ്ങയുടെ കഷ്ണം ചീനുവിൻ്റെ മാനം കപ്പലേറ്റാൻ പര്യാപ്തമായി എന്ന ദുഃഖസത്യം ദഹിക്കാതെ കിടക്കുന്നു. തീയിൻ്റെ ചൂടിന് ശമനം കിട്ടാൻ പ്രഥമൻ ഇളക്കുന്നതിനിടയിൽ ഒന്ന് മുഖ മുഖം കഴുകി വരാൻ സാധാരണ അങ്ങനെ പതിവില്ല. അന്ന് ചട്ടുകം വിഷ്ണുവിനോടൊന്ന് പിടിക്കാൻ പറഞ്ഞേൽപ്പിച്ച് വാഷ് ബേസിൻ്റെ അതുവരെ ഒന്ന് പോയി വന്നതല്ലേ ഉള്ളൂ. ഉച്ചയ്ക്ക് സദ്യ വിളമ്പാൻ തുടങ്ങുന്നതിന് ഏതാനും മിനിറ്റ് മുമ്പ് മാത്രമേ പ്രഥമൻ വാങ്ങിവെക്കേണ്ടതുള്ളൂ. മുഖം കഴുകി വന്ന ഉടനെ ചീനു വിഷ്ണുവിനോട് ചോദിച്ചു, ഇപ്പോൾ ആരെങ്കിലും ഇവിടെ വന്നിരുന്നോ?
ഇല്ല എന്ന് മറുപടി. പ്രഥമൻ പിരന്നി വരുന്നത് കണ്ട് ചീനു വീണ്ടും തറപ്പിച്ചു ചോദിച്ചു, നല്ലവണ്ണം ഓർത്തു നോക്കൂ, പറയൂ വിഷ്ണു. അത്രയൊന്നും സമയമായിട്ടില്ലല്ലോ. ആരെങ്കിലും ആ ആ നമ്മുടെ മന്ത്രിയുടെ മരുമോൻ ബഷീർ വന്നിരുന്നു. ഒരു കാച്ചിയ പപ്പടം താടോ, ഒരു ഉപ്പുരസം നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാനത് പോയി എടുത്തു കൊണ്ടുവന്ന് കൊടുത്തു. അത്രയേ ഉള്ളൂ എന്ന് വിഷ്ണു. പെട്ടെന്ന് സദ്യക്ക് വിളമ്പാൻ പ്രഥമൻ രണ്ടാമതുണ്ടാക്കുക എന്നത് ക്ഷിപ്രസാധ്യമല്ലതാനും. സങ്കടവും ദേഷ്യവും നിരാശയും അപകർഷതാബോധവും സർവോപരി അഭിമാനക്ഷതവും ഉണ്ടായ ദിവസം നിമിഷം കുറേ നേരം തലകുമ്പിട്ടിരുന്ന ശേഷം വളരെ ഉറച്ച തീരുമാനത്തോടു കൂടി എഴുന്നേറ്റു ചീനു. നല്ലവരായ ആളുകളുടെ സാന്ത്വനങ്ങൾക്കിടയിലും ചീനു ആ ഉറച്ച തീരുമാനം പ്രഖ്യാപിച്ചു. ഇനി കലോത്സവ പാചകത്തിന് ഞാനില്ല. നാടിനെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തിയ വാർത്ത, സാത്വിക ഗുണത്തിനേറ്റ പ്രഹരം, അതായിരുന്നു ബഷീർ പ്രയോഗിച്ച ആ ചെറിയ ചെറുനാരങ്ങ കഷ്ണത്തിൻ്റെ ഉത്പന്നം. ഒരു വർഷം തികയും മുമ്പ്, അടുത്ത കലോത്സവത്തിന് കൊടികയറും മുമ്പ് ലഭിക്കാൻ പോകുന്ന അനുഭവിച്ച മനോവ്യതകൾക്കും പരിഹാരമാകുന്ന പ്രതിഫലം, ഒരു ജീവിതകാല സത്പ്രവൃത്തിയുടെ തപസ്സിൻ്റെ പ്രതിഫലം. വിശക്കുന്ന വായ്ക്ക് രുചിയും വയറിന് നിറവും മനസ്സിന് സംതൃപ്തിയും നൽകുന്ന വിഭവങ്ങളൊരുക്കി വർഷങ്ങളോളം അനുഷ്ഠിച്ച തപസ്സിൻ്റെ പ്രതിഫലം. അതാണ് ഈ ഇരുപത്തിയാറാം തീയതി പഴയ ഹസ്തിനപുരത്തിൻ്റെ രാജദർബാറിൽ വെച്ച് ഭാരതത്തിലെ പ്രഥമ പൗരിൽ നിന്നും ഞാൻ ഏറ്റുവാങ്ങാൻ പോകുന്ന പ്രതിഫലം. അതെ, പത്മശ്രീ. ഒട്ടു ശബ്ദത്തിൽ തന്നെ മൊഴിഞ്ഞു ചീനു എന്ന ശ്രീനിവാസയ്യർ, ചെണ്ടക്കരമഠം, അമ്പലവട്ടം, പോസ്റ്റ് ചുടുവാലത്തൂർ, ഷൊർണൂർ, പാലക്കാട്, കേരള എന്ന അഭിനവ നളൻ. ശുഭം.